നമസ്കാരം. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ഗ്രഹവും ഇത് തന്നെയാണ്. ഉപരിതലത്തിൽ ധാരാളമായുള്ള ഇരുമ്പ് ഓക്സൈഡ് മൂലം ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ ചുവന്ന ഗ്രഹമെന്നും വിളിക്കാറുണ്ട്. റോമൻ യുദ്ധദേവനായ mars ഇന്റെ പേരാണ് പാശ്ചാത്യർ ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. നേരിയ അന്തരീക്ഷമുള്ള ചൊവ്വയുടെ ഉപരിതലത്തിൽ ചന്ദ്രനിൽ ഉള്ളതുപോലെ ഉൽക്കാഗർത്തങ്ങളും കൂടാതെ അഗ്നിപർവ്വതങ്ങൾ, താഴ്വരകൾ, മരുഭൂമികൾ, ഭൂമിക്ക് സമാനമായി ധ്രുവങ്ങളിൽ മഞ്ഞുപാളികൾ എന്നിവയും കാണപ്പെടുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് ചൊവ്വയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ആകാശത്തിലെ ഏറ്റവും തെളിച്ചമുള്ള വസ്തുക്കളിൽ ഒന്നാണ് ചൊവ്വ. അതിനാൽ തന്നെ ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ ഈ ഗ്രഹം മനുഷ്യന്റെ കണ്ണിൽ ഉടക്കിയിട്ടുണ്ട്. ചൊവ്വയുടെ സൗരദിനം 24.5 മണിക്കൂറിനും സൗരവർഷം 687 ഭൗമദിനങ്ങൾക്കും തുല്യമാണ്. ഫോബോസ്, ഡീമോസ് എന്നിവയാണ് ചൊവ്വയുടെ ഉപഗ്രഹങ്ങൾ. കൃത്യമായ ഗോളാകൃതിയില്ലാത്ത ഇവ ഒരിക്കൽ ക്ഷുദ്രഗ്രഹങ്ങളായിരുന്നുവെന്നും പിന്നീട് ചൊവ്വയുടെ ആകർഷണബലത്തിൽ പെട്ടുപോയവയാണെന്നും പറയപ്പെടുന്നു. 1965 nasa യുടെ മാരിനർ 4 പേടകം ചൊവ്വയെ സമീപിക്കുന്നതുവരെ ഗ്രഹോപരിതലത്തിൽ ദ്രവരൂപത്തിലുള്ള ജലമുണ്ട് എന്നത് സംബന്ധിച്ച് പല ഊഹങ്ങളും നിലനിന്നിരുന്നു. ഭൂമിയിൽ നിന്ന് കാണുന്ന ചൊവ്വയുടെ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങൾ സമുദ്രങ്ങളും ഭൂഖണ്ഡങ്ങളുമാണെന്നും ഇരുണ്ട് നീളത്തിൽ കിടക്കുന്നവ ജലമൊഴുകുന്ന കനാലുകളാണെന്നുമുള്ള അതുവരെ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറ്റിയത് മാരിനർ 4 പേടകമാണ്. നിലവിൽ പ്രവർത്തന നിരതമായ 5 ബഹിരാകാശ പേടകങ്ങൾ ചൊവ്വയെ വലം വയ്ക്കുന്നുണ്ട്. nasa യുടെ Mars Odyssey, Mars Reconnaissance Orbiter, Maven ബഹിരാകാശ പേടകം, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ mars എക്സ്പ്രസ്, ഭാരതത്തിന്റെ പ്രഥമ ചൊവ്വാ ദൗത്യമായ mars ഓർബിറ്റർ മിഷൻ അഥവാ മംഗൾയാൻ എന്നിവയാണവ. സ്പിരിറ്റ്, ഓപ്പർച്യൂണിറ്റി, ക്യൂരിയോസിറ്റി എന്നീ 3 പര്യവേക്ഷണ വാഹനങ്ങൾ ഉൾപ്പെടെ വിജയിച്ചതും അല്ലാത്തതുമായ ഏതാനും മനുഷ്യനിർമ്മിത വസ്തുക്കളും ചൊവ്വയുടെ ഉപരിതലത്തിലുണ്ട്. ഇപ്പോൾ ഈ ചുവന്ന ഗ്രഹത്തിന്റെ നിഗൂഢതകൾ തേടിയുള്ള മനുഷ്യന്റെ യാത്രകളിൽ നാഴികക്കല്ലാവുകയാണ് nasa യുടെ പുതിയ കണ്ടുപിടുത്തം. അടുത്തിടെ ചൊവ്വയുടെ ഉപരിതലത്തിൽ തനത് സ്വഭാവമല്ലാത്ത അപരിചിതൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പാറ കണ്ടെത്തിയത് ശാസ്ത്രലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. nasa യുടെ perseverance rover jezero ക്രേറ്ററിന് സമീപമുള്ള vernodden എന്ന പ്രദേശത്ത് വെച്ചാണ് ഈ അസാധാരണമായ പാറയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. ചുറ്റുമുള്ള പാറകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഈ പാറയ്ക്ക് ഏകദേശം 80 centimeter വലിപ്പമുണ്ട്. നമ്മുടെ ഇടയിലെ ഒരു അന്യൻ എന്ന തലക്കെട്ടോടെ nasa തങ്ങളുടെ ബ്ലോഗിൽ ഈ കണ്ടുപിടുത്തത്തെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. ഈ പാറയുടെ രൂപവും ഘടനയും എങ്ങനെയെല്ലാം സമീപമുള്ള പാറകളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞർ വിശദമായ പഠനം നടത്തി വരികയാണ്. ഇതിന് അവർ നൽകിയ പേര് phiipsakla എന്നതാണ്. റോവറിലെ അത്യാധുനിക ഉപകരണമായ സൂപ്പർ ക്യാം ലേസറും മറ്റു പ്രത്യേക സംവിധാനങ്ങളും ഉപയോഗിച്ച് ഫിപ്സാക്ലയുടെ രാസഘടന പരിശോധിച്ചു. ഈ പരിശോധനാ ഫലങ്ങളാണ് പാറയുടെ അസാധാരണത്വം വെളിപ്പെടുത്തിയത്. ചൊവ്വയിൽ സാധാരണയായി കാണപ്പെടുന്ന ഇരുമ്പിന്റെയും നിക്കലിന്റെയും അളവ് ഈ പാറയിൽ വളരെ കൂടുതലായി കാണപ്പെട്ടു.
ചൊവ്വയിലെ മിക്ക പാറകളിലും ഈ ഘടകങ്ങൾ കുറവാണ് എന്നതിനാൽ ഈ പാറ ഗ്രഹത്തിന് പുറത്തുനിന്ന് വന്നതാകാനുള്ള സാധ്യതയിലേക്ക് ഇത് വിരൽ ചൂണ്ടി. പാറയുടെ രൂപവും ബലവും ഈ നിഗമനത്തെ ബലപ്പെടുത്തുന്നു. സമീപത്തുള്ള പാറകൾ മിക്കതും പരന്നതും പൊട്ടിയതും തറയോട് ചേർന്നതുമായി കാണപ്പെട്ടപ്പോൾ phiipsakla ഉയരം കൂടിയ നിലയിലും എവിടെയോ കൊത്തിയെടുത്തതുപോലെ തോന്നിക്കുന്നതുമായ രൂപത്തിലായിരുന്നു. ഇത് ഈ പാറ ഒരു ഉൽക്കയാണെന്നും വളരെ കാലം മുൻപ് ചൊവ്വയിൽ പതിച്ചതാകാമെന്നും ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നതിന് കാരണമായി. ഇത് ആദ്യമായല്ല ചൊവ്വയിൽ അന്യഗ്രഹ വസ്തുക്കൾ കണ്ടെത്തുന്നത്. ഇതിനു മുൻപും പെർസെവറൻസ് റോവറും nasa യുടെ ക്യൂരിയോസിറ്റി റോവറും പല ഇരുമ്പ് നിക്കൽ ഉൽക്കകളും കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വയുടെ ചരിത്രത്തെക്കുറിച്ചും സൗരയൂഥത്തിലെ ഛിന്നഗ്രഹങ്ങളുടെ ചലനങ്ങളെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ നൽകുവാൻ ഈ അന്യഗ്രഹ പാറയുടെ പഠനങ്ങൾക്ക് കഴിഞ്ഞേക്കാം. ചൊവ്വയുടെ ഉപരിതലത്തിൽ പതിച്ച ഈ ഉൽക്ക കാലക്രമേണയുള്ള മാറ്റങ്ങളെ അതിജീവിച്ച് എങ്ങനെ നിലകൊണ്ടു എന്നതും ശാസ്ത്രലോകത്തിന് മുന്നിലെ വലിയ ചോദ്യമാണ്. ഈ നിഗൂഢ പാറയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ നമ്മുടെ സൗരയൂഥത്തിന്റെ ഉത്ഭവത്തിലേക്ക് വെളിച്ചം വീശുമെന്ന് പ്രതീക്ഷിക്കാം. Web desk Tatwamayi TV.